ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ. വളരെ അനിവാര്യമായ ചർച്ചകളാണല്ലോ നടക്കുന്നത്. നമുക്ക് ആ കിതാബിന്റെ ചർച്ചയിലൂടെ തന്നെ പോകുന്നതായിരിക്കും സൗകര്യം ഇൻഷാ അല്ലാഹ്. നേരെ കിതാബിന്റെ ഉദ്ധരണിയിലേക്ക് പോകാം. ഹുഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ ബാധ്യതകൾ. മാതാപിതാക്കളുടെ ബാധ്യതകൾ എന്നതാണ് ചർച്ചാ വിഷയം കൊണ്ടുവരുന്നത്. ഹുഖൂഖുൽ വാലിദൈനി വൽ വലദി, മാതാപിതാക്കളുടെ മക്കളുടെയും ബാധ്യത. ലാ യഖ്ഫ അന്നഹു ഇദാ തഅക്കദ ഹഖുൽ ഖറാബത്തി വർ റഹ്മി. ലാ അവ്യക്തമല്ല, ലാ യഖ്ഫ അവ്യക്തമല്ല, അന്നഹു ഇദാ തഅക്കദ ഹഖുൽ ഖറാബത്തി വർ റഹ്മി, കുടുംബ ബന്ധത്തിന്റെയും റഹ്മ് ബന്ധത്തിന്റെയും ആ ഒരു ഹക്ക് അത് ശക്തമായാൽ ഫഅഖസ്സുൽ അർഹാമി വ അമസ്സുഹ അൽ വിലാദത്തു, ഈ മാതൃ പിതൃ ബന്ധമാണ് പിന്നെ അതിലേറ്റവും അനിവാര്യമായത്. ഫയതളാഅഫു, അത് കൂടുതൽ ശക്തമാണ്, കൂടുതൽ കഠിനമാണ്, കൂടുതൽ അഭേദ്യമാണ്. തഅക്കുദൽ ഹഖ് ഫീഹാ, അതിൽ വളരെ അനിവാര്യമായൊരു ബന്ധമാണ്. ഫഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹദീസിൽ കാണാം, ലൻ യുജ്സിയ വലദുൻ വാലിദഹു, ഒരു മകനും പിതാവിനോട് കടപ്പാട് തീർത്തവനാകുന്നില്ല. ഹത്താ യജിദഹു മംലൂക്കൻ ഫയസ്തരിയഹു ഫയുതിഖഹു, പിതാവിനെ ഒരടിമയായി മംലൂക്കായി കിട്ടിയിട്ട് വാങ്ങി മോചിപ്പിച്ചു എന്നാൽ പോലും അത്ര പോലും ചെയ്താൽ പോലും അത് പൂർണ്ണമാകുന്നില്ല. വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബിർറുൽ വാലിദൈനി അഫ്ളലു മിനസ് സ്വലാത്തി വസ്സദഖത്തി വസ്സൗമി വൽ ഹജ്ജി വൽ ഉംറത്തി വൽ ജിഹാദി ഫീ സബീലില്ലാഹ്. ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത് അഫ്ളലു മഹത്വമുള്ളതാണ്. മിനസ്വലാത്തി നിസ്കാരത്തെക്കാൾ, വസ്സദഖത്തി സ്വദഖയേക്കാൾ, വസ്സൗമി നോമ്പിനേക്കാൾ, വൽ ഹജ്ജി ഹജ്ജിനേക്കാൾ, വൽ ഉംറത്തി ഉംറയേക്കാൾ, വൽ ജിഹാദി ഫീ സബീലില്ലാഹ് അള്ളാഹുവിന്റെ വഴിയിൽ ഇറങ്ങി പുറപ്പെടുന്നതിനേക്കാൾ, എല്ലാറ്റിനേക്കാളും വലുതാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. ഹദീസ്. വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അസ്ബഹ മുർദിയൻ ലി അബവൈഹി, ഒരാൾ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുന്നവനായി നേരം വെളുത്താൽ, അവൻ ഡേ സ്റ്റാർട്ട് ചെയ്താൽ, ലഹു അസ്ബഹ ലഹു ബാബാനി മഫ്തൂഹാനി ഇലൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് രണ്ട് വാതിലുകൾ തുറക്കപ്പെട്ട് കടന്നു. അവൻ അംസാ ഫമിസ്ലു ദാലിക്, വൈകുന്നേരം ഇതേപോലെ ആയാൽ അവന്റെ ഒരു എൻഡ് ഓഫ് ഡേ, ഒരു ദിവസം അവസാനിക്കുന്നതും ഇതുപോലെയാണെങ്കിൽ, വൈൻകാന വാഹിദൻ ഫവാഹിദ, അതിൽ ഒരാളെ ഉള്ളെങ്കിൽ ഒന്ന്, ഒരു വാതിൽ. വൈൻ ലലമ വൈൻ ലലമ വൈൻ ലലമ, ഇതിന്റെ മറ്റൊരു വിഭാഗത്ത് വൈൻ ലലമാഹു, അവർ അക്രമം ചെയ്താലും അക്രമം ചെയ്താലും അക്രമം ചെയ്താലും ഒക്കെ അങ്ങോട്ട് ഇങ്ങനെ ആയിരിക്കണം.
വമൻ അസ്ബഹ മുസ്ഖിതൻ ലി അബവൈഹി, ഒരാൾ തന്റെ മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ, ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറുപ്പിച്ചുകൊണ്ടാണെങ്കിൽ, മദ്രസയിലേക്ക് പോകുന്ന, സ്കൂളിലേക്ക് പോകുന്ന, കോളേജിലേക്ക് പോകുന്ന, ജോലിക്ക് പോകുന്ന മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടാണെങ്കിൽ, അസ്ബഹ ലഹു ബാബാനി മഫ്തുഹാനി ഇലന്നാർ, നരകത്തിലേക്ക് രണ്ട് വാതിലുകൾ തുറന്നിട്ടിട്ടാണ് അവർ പോകുന്നത്. വമൻ അംസാ മിസ്ലു ദാലിക്, വൈകുന്നേരം ആ ദിവസം അവസാനിക്കുന്നു മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടാണെങ്കിൽ, വേദനിപ്പിച്ചിട്ടാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. വൈൻകാന വാഹിദം ഫവാഹിദ, ഒരാൾ വേദനിപ്പിച്ചാൽ നരകത്തിലേക്കുള്ള ഒരു കവാടം ഓപ്പണാണ്. വൈൻ ലലമ വൈൻ ലലമ വൈൻ ലലമ, അവർ അക്രമം ചെയ്താൽ പോലും തിരിച്ചു ചെയ്യാൻ വകുപ്പില്ല. വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ജന്നത യൂജദു റീഹുഹാ മിൻ മസീറത്തി 500 ആമിൻ, സ്വർഗം എന്നത് യൂജദു റീഹുഹാ, അതിന്റെ സ്മെല്ല് കിട്ടും, മിൻ മസീറത്തി 500 ആമിൻ, 500 വർഷത്തെ വൈദൂര്യം. വലാ യജിദു റീഹഹാ ആഖുൻ, എന്നാൽ ഈ സ്വർഗത്തിന്റെ സ്മെല്ല് കിട്ടൂല ആർക്ക്? ആഖുൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവന്, വലാ ഖാത്തിഉ റഹ്മിൻ, മാതാപിതാക്കളോടുള്ള ആ ഒരു കുടുംബ ബന്ധം മുറിക്കുന്നവന്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ബിർറ ഉമ്മക്ക, നീ ഉമ്മാക്ക് ഗുണം ചെയ്യണം, ബാബാക്ക് പിതാവിന് ഗുണം ചെയ്യണം, ഉഖ്തക്ക് സഹോദരിക്ക്, വാഹാക്ക സഹോദരന്, സുമ്മ അതിനാക്ക് സുമ്മ ഫാദിനാക്ക്, അടുത്തടുത്ത ഓരോരുത്തർക്കും നീ ഗുണം ചെയ്യണം. വയുർവ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കാണാം, അന്നല്ലാഹ സുബ്ഹാനല്ലാഹ തആല ഖാല ലി മൂസ അലൈഹിസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, യാ മൂസ, മൂസാ നബിയെ, ഇന്നഹു മൻ ബർറ വാലിദൈഹി വഅഖനി, ഒരാൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തു, വഅഖനി എന്നോട് അവൻ ബുദ്ധിമുട്ടിച്ച്, എന്നെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞാൽ എന്നോട് തെറ്റ് ചെയ്തു പോയി, കത്തബ്തുഹു ബാറൻ, ഞാൻ അവനെ നല്ലവനായിട്ടാണ് അവനെ രേഖകളിൽ കൊണ്ടുവരിക. വമൻ ബർറനി, എന്നാൽ ഒരാൾ എന്നോടെല്ലാ ഗുണവും ചെയ്തു, വഅഖ വാലിദൈഹി, മാതാപിതാക്കളെ അവൻ ബുദ്ധിമുട്ടിച്ചു, കത്തബ്തുഹു ആഖൻ, അവന് മോശക്കാരനായിട്ടാണ് ഞാൻ രേഖകളിൽ കൊണ്ടുവരിക. അപ്പൊ വലിയ ഗുണങ്ങളുള്ള ആളാണ്, തഖ്വയുള്ള ആളാണ്, ഇബാദത്തുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ പോയി. വഖീല ലമ്മ ദഖല യഅഖൂബ് അല യൂസുഫ് അലൈഹിമസ്സലാം, യഅഖൂബ് നബി അലൈഹി സ്വലാം യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കലേക്ക് വന്നപ്പോൾ ലം യഖുൽ ലഹു, നിന്നില്ല. ഫൗഹല്ലാഹു ഇലൈഹി, അല്ലാഹു വഹി നൽകി, അത്തതഅളമ അൻ തഖൂമ ലി അബീക്, വാപ്പ വന്നപ്പോ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുകയെ, വഇസ്സത്തി വജലാലി ലാ അഖ്റജ്തു മിൻ സുൽബിക നബിയ, നിങ്ങളുടെ സന്താനങ്ങളിൽ ഞാൻ നബിയെ കൊണ്ടുവരില്ല എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു വഹി നൽകി. ഇതൊരു ഖീലയാണ് എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവമുള്ള വിഷയമാണ് എന്ന് പറയാൻ കൊണ്ടുവന്നത്. ഈ ഭാഗങ്ങളൊക്കെ ഇത്ഹാഫിലൊക്കെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്, വിശദീകരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പറഞ്ഞാൽ അത്രയേറെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് എന്ന് നമുക്കിതിനിടയിലൊക്കെ വായിച്ചെടുക്കാം. വലിയ പവറുള്ള വിഷയമാണ്. അവിടെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ആ സംഭവം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, യൂസുഫ് നബി അലൈഹി സ്വലാം ബഹുമാനിച്ചു, എഴുന്നേറ്റു, ആദരിച്ചു, അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു, കരഞ്ഞു, എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ അതിനുശേഷം ഗസാലി ഇമാം തന്നെയും അതുപോലെ മഹാന്മാർ അതിന്റെ ശറഹിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഉദ്ധരിച്ചതിന്റെ ചുരുക്കം അനാദരിച്ചു എന്നല്ല, അത്ര ഗൗരവമുള്ളതാണ് എന്ന് പറയാനാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മാ അലാ അഹദിൻ ഇദാ അറാദ അൻ യതസദ്ദഖ ബിസദഖത്തിൻ, ഏതൊരാളും ഒരു സ്വദഖ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടോ, അൻ യജ്അലഹ ലിവാലിദൈഹി, അത് അവരുടെ മാതാപിതാക്കൾക്ക് കിട്ടുന്നതാണ്. ഇദാ കാന മുസ്ലിമൈനി, അവർ മുസ്ലിമാണെങ്കിൽ, ഫയകൂന ലിവാലിദൈഹി അജ്റുഹാ, മാതാപിതാക്കൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടും. വയകൂന ലഹു മിസ്ലു ഉജൂരിഹിമ, അവർക്ക് പ്രതിഫലം കിട്ടുന്നത് പോലെ ഇത് ചെയ്യുന്ന മക്കൾക്കും കിട്ടും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിമ ശൈഉൻ, മാതാപിതാക്കൾക്ക് കിട്ടുന്നതിൽ നിന്നൊന്നും ഇവർക്ക് ചുരുങ്ങിപ്പോകില്ല. വഖാല മാലിക് ബിൻ റബീഅ, മാലിക് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൈനമാ നഹ്നു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഇങ്ങനെ നബിതങ്ങൾ അടുക്കലിരിക്കുമ്പോൾ ഇത് ജാഅഹു റജുലുൻ മിൻ ബനി സലമ, ബനൂ സലമയിൽ നിന്ന് ഒരാൾ വന്നു. ഫഖാല യാ റസൂലല്ലാഹ്, നബിതങ്ങളോട് ചോദിച്ചു, ബനൂ സലമ എന്ന് പറഞ്ഞാൽ അൻസാരി ഗോത്രങ്ങളിൽപ്പെട്ടതാണ്. ഹൽ ബഖിയ അലയ്യ മിൻ ബിർരി അബവയ്യ ശൈഉൻ, എന്റെ മാതാപിതാക്കളോടുള്ള ഗുണം ചെയ്യേണ്ട കാര്യങ്ങളിൽ എനിക്ക് വല്ലതും അവശേഷിക്കുന്നുണ്ടോ? അബർറുഹുമാ ബിഹി ബഅദ വഫാത്തിഹിം, അവരുടെ മരണശേഷം ഞാൻ അവരോട് ചെയ്യേണ്ട വല്ല ഗുണമുണ്ടോ? ഖാല നഅം, അസ്സലാത്തു അലൈഹിം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വൽ ഇസ്തിഗ്ഫാറു ലഹും, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം. വ ഇൻഫാദു അഹദിഹിമ, അവരുടെ വാഗ്ദത്തങ്ങൾ നിർവഹിക്കണം. വൈക്രാമു സ്വദീഖിഹിമ, അവരുടെ ചങ്ങാതിമാരെ ബഹുമാനിക്കണം. വസിലത്തുർ റഹ്മല്ലത്തി ലാ തുസലു ഇല്ലാ ബിഹിമ, മാതാപിതാക്കളിലൂടെയുള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ ചേർക്കണം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, വിധങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ അബർറിൽ ബിർരി, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ് യസുല റജുലു അഹ്ല ബുദ്ധി അബീഹി, പിതാവിന്റെ ഇഷ്ടമിത്രങ്ങളെ ബഹുമാനിക്കുക. ബഅദ അൻ യുവല്ലിയൽ അബു, പിതാവ് പോയപ്പോ യാത്ര പോവുകയോ മരിക്കുകയോ ഒക്കെ ചെയ്താൽ അവ പിതാവിന്റെ ആൾക്കാരെ ബഹുമാനിക്കുക, പരിഗണിക്കുക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ബിർറുൽ വാലിദത്തി അലൽ വലദി ളിയഫാനി, മാതാവ് കുട്ടിയോട് ഗുണം ചെയ്യുന്നത് അത് ളിയഫാനി, രണ്ട് ഇരട്ടിയാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ദഅവത്തുൽ വാലിദത്തി അസ്റഉ ഇജാബത്തൻ, മാതാവിന്റെ പ്രാർത്ഥന പെട്ടെന്ന് ഉത്തരം ഉണ്ടാകും. ഖീല യാ റസൂലുള്ളാഹി വലിമാ ദാലിക, എന്തുകൊണ്ടാണ് നബി അങ്ങനെ ചോദിച്ചപ്പോ ഖാല ഹിയ അർഹമു മിനൽ അബി, വാപ്പയേക്കാൾ ഉമ്മയാണ് കൂടുതൽ കരുണയുണ്ടാകും.
ദഅവത്തുർ റഹ്മി ലാ തസ്ഖുതു, ഈ മാതാവിന്റെ ആ ഒരു പ്രാർത്ഥന അത് ഒഴിഞ്ഞു പോകൂല, വീണു ഒഴിവായി പോകൂല, കിട്ടും, ഉത്തരം കിട്ടും. സഅലഹു റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ്, നബിതങ്ങളോട് ഒരാൾ ചോദിച്ചു, യാ നബിയെ, മൻ അബറു, ഞാൻ ആരോട് ഗുണം ചെയ്യണം? ഖാല ബിർറ വാലിദൈക്ക്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യും. ഫഖാല ലൈസലി വാലിദാൻ, എനിക്ക് മാതാപിതാക്കളില്ല. ഫഖാല, അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, ബിർറ വലദക്, മോന് ഗുണം, മക്കൾക്ക് ഗുണം ചെയ്യും. കമാ അന്നലി വാലിദൈക അലൈക ഹഖൻ, മാതാപിതാക്കൾക്കോട് കടപ്പാടുള്ളത് പോലെ തന്നെ കദാലിക്കലി വലദിക അലൈക ഹഖുൻ, നിങ്ങളുടെ മക്കളോട് കടപ്പാടുണ്ട്, അവർക്കും ഗുണം ചെയ്യണം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇത് ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം റഹിമല്ലാഹു വാലിദൻ ആന വലദഹു, അള്ളാഹു ഒരു പിതാവിന് കരുണ ചെയ്യട്ടെ, അയാൾ അയാളുടെ മകനെ സഹായിച്ചിരിക്കുന്നു അലാ ബിർരിഹി, ഗുണം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുന്ന രീതിയിൽ അങ്ങോട്ട് പെരുമാറണം. ഐ ലം യഹ്മിൽഹു അലൽ ഉഖൂഖി, പ്രയാസപ്പെടുത്താൻ പ്രേരിപ്പിക്കരുത്, പ്രയാസപ്പെടുത്താൻ പ്രേരിപ്പിക്കുക. ബിസൂഇ അമലിഹി, മോശം പ്രവർത്തിച്ചിട്ട്, എന്തും മോശമായിട്ടേ പറയൂ, കൽപ്പിച്ചിട്ടേ പറയൂ, ഷൗട്ട് ചെയ്തേ പറയൂ, മോശമായേ പറയൂ. അങ്ങനെയാകുമ്പോ മക്കൾക്ക് ബഹുമാനിക്കാൻ തോന്നൂല, ബഹുമാനിക്കാതിരിക്കുമ്പോ മക്കളും നശിച്ചു പോകും, അങ്ങനെ വലിയ നഷ്ടം ഉണ്ടാകും. അപ്പൊ എന്ത് ചെയ്യണം? അത് വലിയൊരു കാരുണ്യമാണ്, നല്ല പെരുമാറ്റം മാതാപിതാക്കൾ മക്കളോട് പെരുമാറും. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, സാബു ബൈന ഔലാദിക്കും, നിങ്ങള് മക്കളോട് എന്ത് ചെയ്യണം? മക്കളോട് നീതി കാണിക്കണം. സാവു ബൈന ഔലാദിക്കും, മക്കളുടെ ഇടയിൽ സമത്വം പാലിക്കണം. ഫിൽ അത്വീയത്തി, അവർക്ക് വല്ലതും കൊടുക്കുമ്പോഴൊക്കെ സമത്വം പാലിക്കണം. വഖദ് ഖീല, പറയപ്പെട്ടു, വലതുക്ക റൈഹാനത്തുക്ക, മക്കൾ എന്നുള്ളത് ഒരു പുഷ്പമാണ്. തശുമ്മുഹാ സബഅൻ, 7 കൊല്ലം നിങ്ങൾ അതിനെ മണത്ത് സ്നേഹിച്ചു കൊണ്ട് നടക്കുക. തുഹിബ്ബുഹു എന്നുണ്ട്, തശുമ്മുഹാ വ തുഹിബ്ബുഹാ സബഅൻ, 7 കൊല്ലം സ്നേഹിച്ചൊക്കെ കൊണ്ട് നടക്കുക. വഖാദിമുക സബഅൻ, 7 കൊല്ലം അവർ നിനക്ക് സേവനം ചെയ്യട്ടെ. സുമ്മ ഹുവ അദൂക ഔ ശരീകുക, അവിടുന്ന് അങ്ങോട്ടുള്ളത് നിങ്ങൾക്ക് ശരീക്ക് പരസ്പരം പങ്കാളിയായിട്ട് ജീവിക്കാം, അതല്ല ശത്രുവായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ജീവിക്കാൻ വിടണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വഖാല അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, അൽ ഗുലാമു യുഅഖു അൻഹു യൗമ സാബിഅ, ഒരു കുട്ടി ജനിച്ചാൽ 7-ാം ദിവസം അഖീഖത്ത് അറക്കണം. വയുസമ്മാ വയുമാത്തുൽ അൻഹുൽ അദാ, പേര് വിളിക്കണം, എന്നിട്ട് അന്ന് മുടിയൊക്കെ വൃത്തിയാക്കി കുളിപ്പിച്ച് വൃത്തിയാക്കണം. വൈദ ബലഗ സിത്ത സിനീന, 7 വയസ്സ് 6 വയസ്സായാൽ ഉദ്ദിബ, അദബ് പഠിപ്പിക്കണം. ഫൈദ ബലഗ തിസ്അ സിനീന, 9 വയസ്സായാൽ ഉസില ഫിറാഷുഹു, വിരിപ്പിൽ മാറ്റിക്കിടത്തണം. ഫൈദ ബലഗ സലാസ അശ്റത്ത് സനത്തൻ, 13 വയസ്സായാൽ ഗുരിബ അല സ്വലാത്തി, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ അടിക്കണം. ഫൈദ ബലഗ സിത്ത അശ്റത്ത് സനത്തൻ, 16 വയസ്സായാൽ സവ്വജഹു അബൂഹു, പിതാവ് അവന് വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കണം. സുമ്മ അഖദ ബിയദിഹി, എന്നിട്ട് കൈപിടിച്ചിട്ട് പക്കാല പറയണം, ഖദ് അദ്ദബ്തുക അദ്ദബ്തുക വ അല്ലംതുക വ അൻകഹ്തുക, നിന്നെ ഞാൻ അദബ് പഠിപ്പിച്ചു, നിനക്ക് ഞാൻ ഇൽമു പഠിപ്പിച്ചു, നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്യിപ്പിച്ചു തന്നു. അഊദു ബില്ലാഹി മിൻ ഫിത്നതിക ഫിദ്ദുനിയാ വ അദാബിക ഫിൽ ആഖിറ, ദുനിയാവിൽ നിന്റെ നാശം ഇല്ലാതിരിക്കാൻ ഞാൻ അള്ളാഹിനോട് കാവൽ ചോദിക്കുന്നു, പരലോകത്ത് നിന്നെ കൊണ്ടൊരു അദാബ് വരാതിരിക്കാൻ ഞാൻ അള്ളാഹിനോട് കാവൽ ചോദിക്കുന്നു. ഇങ്ങനെ പറഞ്ഞവനെ ബോധവൽക്കരിക്കുക, കാരണം ഓപ്പൺ ആയിട്ട് വിഷയം പറയുക, ഫേം ആയിട്ട് വിഷയം പറയുക. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, മിൻ ഹഖിൽ വാലിദി അലൽ വലദി, ഒരു പിതാവ് കുട്ടിയോട് കാണിക്കേണ്ട കടപ്പാടാണ് യുഹ്സിന അദബഹു വയുഹ്സിന ഇസ്മഹു, നല്ല മര്യാദകൾ പഠിപ്പിക്കണം, നല്ല പേര് വെക്കണം, നല്ല മര്യാദ, നല്ല പേര്, അത് എന്ത് ചെയ്യണം, വേണം. ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, കുല്ലു ഗുലാമിൻ റഹീനു ഔ റഹീനത്തുൻ ബി അഖീഖത്തിഹി തുദ്ബഹു അൻഹു യൗമസ്സാബി വയുഹലഖു റഅസുഹു. ഓരോ കുട്ടിയും റഹീനുൻ, അതെന്താണ്? റഹീനാണ്. റഹീനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇത്ഹാഫ് അതിൽ കാണാം. കുല്ലു ഗുലാമിൻ റഹീനുൻ ഔ റഹീനത്തുൻ ബി അഖീഖത്തിഹി ഐ ഹിയ ലാസിമത്തുൻ ലഹു ഫശബ്ബഹു. റഹീൻ എന്ന് പറഞ്ഞാൽ പണയം വെച്ച സാധനത്തിനാണ് റഹീൻ എന്ന് പറയാ. പണയം വെച്ചാൽ അത് ഒഴിഞ്ഞു പോലല്ലോ, പിന്നെ അവിടെ തന്നെ ഉണ്ടാകും. ഇതുപോലെ ഫി അദമി ഇൻഫികാക്കിഹി മിൻഹാ ബിർറഹ്നി ഫി യദി മുർതഹിനിഹി, അതെപ്പോഴും അവിടെ കിടക്കും. അതുകൊണ്ട് ഇദാലം യഉഖ അൻഹു ഫമാത തിഫ്ലൻ ലാ യുശ്ഫഉ ഫീ അബവൈഹി, അഖീഖത്ത് അറുത്തിട്ടില്ലെങ്കിൽ അവര് അതെന്ത് ചെയ്യൂല, അയാളുടെ ശഫാഅത്ത് ഉണ്ടാവൂല, ശുപാർശ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ അഖീഖത്ത് അറക്കണം. തുദ്ബഹു അൻഹു യൗമസ്സാബി, ഏഴാം ദിവസം അഖീഖത്ത് അറക്കണം. വയുഹ്ലഖു റഅസുഹു, മുടി കളയണം. വഖാല ഖതാദത്തു, ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ദബഹ ഉബിഹത്തിൽ അഖീഖത്തു ഉഖിദത്തു സൂഫത്തുൻ മിൻഹാ ഫസ്തഖ്ബലത് ബിഹാ ഔദാജുഹാ സുമ്മ തൂദഉ അലാ യാഫൂഖി സ്വബിയി ഹത്താ യസീല അൻഹു മിസ്ലുൽ ഖൈത്തി സുമ്മ യഗ്സിലു റഅസഹു വയുഹ്ലഖു ബഅദു. അഖീഖത്ത് അറുത്താൽ അതിൽ നിന്ന് എന്ത് ചെയ്യണം? ഒരു സൂഫത്തുൻ മിൻഹ ഫസ്തഖ്ബല ബിലാ തിൽക്കൽ ദബീഹത്ത്. അതായത് അതിൽ നിന്ന് എന്ത് ചെയ്യണം, ആ അറുത്ത അതിന്റെ ഔദാജ്, എന്നിട്ട് അതിലെന്ത് ചെയ്യണം, ഈ കുട്ടിയെ കിടത്തുക. സുമ്മ തൂലൗ അല യാഫൂഹി സ്വബീ ഹത്താ യസീല മിൻഹ. എന്നിട്ട് അതിൽ നിന്ന് ആ രക്തം ഒലിക്കുന്നത് വരെ അവിടെ കുട്ടിയെ അതിനടുത്ത് കിടത്തുക. മിസ്ലൽ ഖൈത്തി, ഒരു നൂലിന്റെ കണക്കിൽ രക്തം ഒലിക്കുന്നത് വരെ. അതിനുശേഷം പിന്നെ കുട്ടിയെ തല കുളിപ്പിക്കുക, മുടി കളയുക, ഇങ്ങനെ ചെയ്യണം എന്ന് ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. ഹത്താ യസീല അൻഹു മിസ്ലൽ ഖൈത്തി സുമ്മ യുഗ്സലു റഅസുഹു വയുഹലഖു ബഅദ്. വജാഅ റജുലുൻ ഇലാ അബ്ദുല്ലാഹി ബിൻ മുബാറക്, അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഫശക്കാ ഇലൈഹി ബഅദ വലദിഹി, മക്കളെ കുറിച്ച് പരാതി പറഞ്ഞു. ഫഖാല ഹൽ ദഅഉത അലൈഹി, അവർക്കെതിരെ ദ്വാരന്നിരുന്നോ എന്ന് ചോദിച്ചു. ഖാല നഅം, അതെ. ഖാല അൻത അഫ്സത്തഹു, നിങ്ങളാണ് ആ കുട്ടിയെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പോ ഇൻഷാ അല്ലാഹ് കുട്ടികളോട് പെരുമാറേണ്ട പെരുമാറ്റങ്ങൾ അത് ധാരാളം മനസ്സിലാക്കാനുണ്ട്. ആ കടപ്പാടുകൾ മനസ്സിലായാൽ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാകുന്ന വിഷയമാണ്. ഗസാലി ഇമാമിന്റെ അവതരണവും പരാമർശങ്ങളൊക്കെ വളരെയേറെ ഫലപ്രദമായ പരാമർശങ്ങൾ. അള്ളാഹു ഇതൊക്കെ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.